ഇവിടെ ചിപ്സ് അല്ല ഉപയോഗിക്കുന്നത്, കുറച്ച് വലിയ മെറ്റലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല സിമെൻറ്റ് കല്ല് നമുക്കിവിടെ
പോയത് ആദ്യം വി വി എസ് എന്ന് പറഞ്ഞ ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിലാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ബി ആർ, അത് കഴിഞ്ഞ് എസ് എസ്, ഇത് മൂന്നിടത്താണ് പോയത്. ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ.
ഈ ഒരു ക്വാറിയിൽ ഞാൻ പോയത് നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാൻ പോയതാണ്. കണ്ടോ കല്ല് കണ്ടോ, ആ മൊത്തം മഞ്ഞ കളർ കണ്ടോ. അതായത് ഇത് പുറം പാറയാണ്. അതായത് ഒട്ടും സ്ട്രെങ്ത് ഇല്ലാത്തൊരു കല്ലുകളാണ് ഈ കല്ല് കാണുന്നത്. കണ്ടോ, ഇത് വെച്ചുണ്ടാക്കുന്ന കല്ല് അത്രത്തോളം സ്ട്രോങ് അല്ല.
ഇത് മൂന്ന് ഹോളുകളാണ്. ഇത് പകുതിയായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് ഹോളുള്ളത്. കണ്ടോ, ഈ ഈ കല്ലിനെ നമുക്ക് രണ്ട് ഹാഫായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പെരുമഴയത്ത് നമ്മൾ എവിടെ പോകുന്നതെന്നല്ലേ, നമ്മൾ cement brick തേടി ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് മൂവോട്ട് പോകണം. ഇവിടുത്തെ cement brick ഭയങ്കര ഫേമസ് ആണ്. നല്ല കല്ല് കിട്ടുമെന്നുള്ള അറിവോടെയാണ് നമ്മൾ ഇവിടെ വന്നത്. ഇത് വരുന്നത് കേരള തമിഴ്നാട് ബോർഡറാണ്. കാരക്കോണത്തിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് മൂവോട്ട് പോകണമെന്ന് പറയുമ്പോൾ. നമ്മൾ ഓൾറെഡി ചുടുകല്ലിൻ്റെ തന്നെ കേരളത്തിൻ്റെ വേർഷനും തമിഴ്നാട്ടിലെ വേർഷനും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ അതിന് മുമ്പുള്ള ഈ പ്ലാനിങ്ങിൻ്റെ സമയത്ത് തന്നെ നല്ല കല്ലെവിടെ കിട്ടുമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ അതൊരു ഉപകാരമാവും. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോഴേ ആ കറക്റ്റ് സ്ഥലം എവിടെ വേണം, അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാവും. ബി വി എസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. കണ്ടോ, ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഓൾറെഡി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല കല്ലാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് വരുന്നത്. ഇവിടെ ഇവിടുത്തെ കല്ല് കുറച്ചുകൂടെ ഈ മുക്കാലിഞ്ച് മെറ്റൽ, മെറ്റലെന്ന് പറഞ്ഞാൽ ചല്ലിയാണ്, ചല്ലിയാണ് മെറ്റലെന്ന് പറയുന്നത്. മുക്കാലിഞ്ച് മെറ്റൽ വെച്ചാണ് നമ്മളിവിടെ ഇവർ സിമെൻറ്റ് കല്ല് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂടും. പിന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പാറപ്പൊടി, അതായത് പാറപ്പൊടി ചേർക്കുന്നത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള പാറപ്പൊടി. ഈ ചില സ്ഥലത്തൊക്കെ ക്ലേ കൂടിയ പാറപ്പൊടിയൊക്കെ ചേർക്കും. അതായത് ക്ലേ കൂടിയ പാറപ്പൊടി, അത് പിന്നെ നമ്മളെ മെറ്റൽ തന്നെ പുറം പാറയുള്ള മെറ്റൽ, അങ്ങനെയൊക്കെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ചില സ്ഥലത്തുള്ള കല്ല് ഭയങ്കര മോശമുണ്ട്. മനസ്സിലായില്ലേ? തൽക്കാലത്തേക്ക് നമുക്ക് നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കുമെങ്കിലും ഫ്യൂച്ചറിൽ ഇവിടെ കണ്ടോ, ഈ കല്ലിൽ നമുക്ക് പുറം പാറയൊരു അംശമൊന്നുമില്ല.
ഇതൊരു പ്രോബ്ലം ആയേക്കാം.
അപ്പം നല്ലതാണെന്ന് തോന്നി. കണ്ടോ, ഇവിടെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കല്ലായിട്ട് തോന്നി. ചിപ്സാണ് മിക്കയിടത്തും ഉപയോഗിക്കുന്നത്. അതായത് ഇതിനേക്കാളും കനം കുറഞ്ഞ ചിപ്സ്, അതിൻ്റെ അകത്ത് കണ്ടോ ചെറിയ ചെറിയ കല്ലുള്ളത്, ആ കന കനത്തിലുള്ള ഇതാണ് എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. ഇവിടെ കുറച്ചുകൂടെ കട്ടിയുള്ള കല്ലെടുക്കുന്നുണ്ട്. കണ്ടോ, കനം കൂടിയ കല്ല്. ആ കനം കൂടിയ കല്ല് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കല്ലിന് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആയിരിക്കും. അതായത് ഈ സിമെൻറ്റ് കല്ല് അവിടെ വെച്ചിട്ട് നമ്മൾ പൂശയും കൂടെ അതിൻ്റെ പുറത്ത് പൂശി എടുക്കുകയും കൂടെ സിമെൻറ്റ് പൂശി എടുക്കുകയാണെങ്കിൽ പിന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. ഈ കംപ്രഷൻ സ്ട്രെങ്ത് നല്ല കൂടുതലുള്ള മെറ്റീരിയലാണ് cement brick എന്ന് പറയുമ്പോൾ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി ഒരു പ്രസ്സിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവിടുത്തെ ഈ എം സാൻഡ് കണ്ടിട്ട് നമുക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. കണ്ടോ, പാറപ്പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എം സാൻഡ് ആയാലും പാറപ്പൊടി ആയാലും നല്ല ക്വാളിറ്റിയുള്ള ഇതായിട്ട് തോന്നി. തീരെ ഒരുമാതിരി ഈ നമുക്ക് തൊടുമ്പോൾ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് ക്ലേ അംശമുള്ള എം സാൻഡ് അല്ലെങ്കിൽ പാറപ്പൊടി. അപ്പോൾ അതല്ല ഉപയോഗിക്കുന്നത്, കുറച്ചുകൂടി നല്ല പാറപ്പൊടി ഇവിടെ കിട്ടും. ഇപ്പോൾ കേരളത്തിലൊക്കെ ഇപ്പോൾ പാറപ്പൊടി കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ മെറ്റീരിയലും ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്താണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ വ്യത്യാസമുണ്ട് ആ ഒരു ഇതിൽ ഇവിടെ കിട്ടുന്നതിൽ. ഇവിടെ നമുക്ക് നോക്കിയിട്ട് നല്ലതായിട്ടാണ് തോന്നിയത്. നമുക്കിനി രണ്ട് മൂന്ന് സ്ഥലത്തൂടെ പോകണം. ഇവിടുത്തെ കല്ലിനുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കണ്ടോ, ഇന്ന് ഞായറാഴ്ചയാണ് നമ്മളിവിടെ വന്നത്. പെരുമഴയാണ്, പിന്നെ വന്നേ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്ലാൻ ചെയ്ത് ഇപ്പോഴും വന്നില്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സമയം കിട്ടില്ല. വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കല്ല് നോക്കാനൊന്നും സമയം കിട്ടില്ല. ഇപ്പം നല്ല കല്ലൊക്കെ നോക്കി പറ്റുമെങ്കിൽ ഇറക്കി വയ്ക്കുക എന്നുള്ള പ്ലാനിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതാ ഒരു
ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞ് ഇവിടെ ചിപ്സ് അല്ല ഉപയോഗിക്കുന്നത്, കുറച്ചുകൂടെ വലിയ മെറ്റലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല സിമെൻറ്റ് കല്ല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നേരത്തെയൊക്കെ പണ്ടത്തെ കാലത്ത് ഈ സിമെൻറ്റ് കല്ലുണ്ടാക്കിയത് ചിപ്സ് വെച്ചിട്ടാണ്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഒക്കെയാണ്. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത്രയും ബലമില്ല ഈ ചിപ്സ് വെച്ചുണ്ടാക്കുന്ന സിമെൻറ്റ് കല്ലിന്. അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ കല്ല് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെങ്ത് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട് കുറച്ചുകൂടെ വലിയ മെറ്റലാകുമ്പോഴേ.
ഇത് ഇത്രയും പറഞ്ഞത് സിമെന്റൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും
അത് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. കണ്ട ഈ ചിപ്സ് ആണെങ്കിൽ ഇതെല്ലാം നല്ല സ്മൂത്തായിട്ട് അടഞ്ഞു വരും കേട്ടോ. ഈ ചെറിയ ചെറിയ വലിയ വലിയ ഹോളുള്ളത് ഈ വലിയ കല്ല് വയ്ക്കുന്നതുകൊണ്ടാണ്. ഈ വലിയ കല്ല് വെച്ചിരിക്കുന്നതുകൊണ്ട് കാര്യം ആ എല്ലാ ഗ്യാപ്പും ഫില്ല് ചെയ്യില്ലല്ലോ. എന്നാലും ഈ അത്യാവശ്യം ഈ പാറപ്പൊടിയിലേക്ക് ഒരു എഫക്റ്റ് കാരണമാണ് ഇത്രയും ഫില്ലായിട്ട് വരണത്. നല്ല സിമൻറ്റും കൂടെയാണ് കേട്ടോ ഇവർ ഉപയോഗിക്കുന്നത്. മറ്റേ നമ്മളെ ഈ രാംകോ അങ്ങനെ വരുന്ന ഡയറക്റ്റ് വരുന്ന സിമെൻറ്റല്ല, സെപ്പറേറ്റ് അവർക്ക് വേറെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് മൂന്ന് ഹോളുള്ളതാണ്. ഇത് പകുതിയായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് ഹോളുള്ളത്. കണ്ടോ, ഈ ഈ കല്ലിനെ നമുക്ക് രണ്ട് ഹാഫായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഈ വേണമെങ്കിൽ നമുക്ക് ഇത്രയുള്ള ചെറിയൊരു കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. ഈ നടുക്കുള്ള ചെറിയ ഹോളിൻ്റെ അവിടെ വെച്ചാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതൊരു മുക്കാ കല്ലായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയാണ് രണ്ട് ഹോളുള്ള കല്ല് വെച്ചിരിക്കുന്നത്.
നിറകല്ല്.
ഇത് വേണ്ട എട്ടിഞ്ച് കല്ലാണ്. ഇത് കോട്ടയം ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇത് ഈ എട്ടിഞ്ച് കല്ല് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇത്രയും വലുത് നിറകല്ലെന്നൊക്കെ പറയും. നല്ല വെയിറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സാധനമാണെന്ന് തോന്നി ഇത്. നമുക്ക് വീട് വയ്ക്കാൻ നല്ലതാണ് ഇതുപോലത്തെ നിറകല്ല്. താഴത്തെ നില നിറകല്ല് വെച്ചിട്ട് മുകളിലത്തെ നില നമുക്ക് ഹോളോ ബ്രിക്സായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം ഇത് നോക്കിയിട്ട് നല്ല കോർണറസൊക്കെ കുറച്ച് കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂടുതലാണ്. ഈ മെഷീനാണ് കുഴയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇത് കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കാരണം മാനുവലായിട്ട് കുഴയ്ക്കുക അത്ര ഫീസിബിളായിട്ടുള്ള കാര്യമല്ല. ഇതാണ് നമ്മളെ ഇഷ്ടിക കളം പോലത്തെ സിമൻറ്റ് കല്ലിൻ്റെ കളം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തതായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ബി ആർ ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞൊരു ഹോളോ ബ്രിക്ക് കമ്പനിയാണ്. ഇത് നടത്തുന്ന ഒരു എക്സ് മിലിറ്ററി ചേട്ടനാണ് കേട്ടോ. അത്യാവശ്യം കുറേ കാലമായിട്ട് ഈ കമ്പനി നടത്തുന്നുണ്ട് പുള്ളി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കല്ലാണ് കേട്ടോ. ഇവിടെയും നമ്മളൊരു ഓൾറെഡി ഇവിടെ നേരത്തെ എടുത്തിട്ടുണ്ട്. കാര്യം അനിയൻ്റെ വീട് വയ്ക്കുന്ന സമയത്ത് ഈ രണ്ട് മൂന്ന് കമ്പനിയിൽ നിന്ന് നമ്മൾ കുറച്ച് ഓരോ ലോഡ് വീതം കല്ലെടുത്തിട്ടുണ്ട്. കാരണം ബെസ്റ്റ് നല്ല ക്വാളിറ്റി കല്ലാണെന്ന് തോന്നിയ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇവിടെ എനിക്ക് വീട് വയ്ക്കുന്ന സമയത്തും നല്ല ക്വാളിറ്റി കല്ല് കിട്ടാൻ വേണ്ടി ഈ ഇവിടങ്ങളിലൊക്കെ വന്ന് നോക്കുന്നത്. കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ ഇപ്പോൾ അവർ എങ്ങനെയാണ്, നല്ലതായിട്ട് പോകുന്നുണ്ടോ അതോ ക്വാളിറ്റി കുറഞ്ഞോ എന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്ന് നോക്കുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങളെ എല്ലായിടത്തും എത്തിക്കണ്ടേ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കല്ല് കിട്ടുന്നത് നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ഈ പുറംപാറയൊക്കെ ഉള്ള ചില സ്ഥലത്ത് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയ ചില സ്ഥലത്ത് പുറംപാറ വീണ്ടും കല്ലൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ക്വാളിറ്റി അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിന് വേണ്ടിയല്ലേ, അപ്പോൾ കുറേ കാലം ഇരിക്കേണ്ടതല്ലേ, അത്രയും സ്ട്രെങ്ത് വരാൻ വേണ്ടി നല്ല കല്ല് തന്നെ ഉപയോഗിക്കുക. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ല കല്ല് ഒക്കെ ഉള്ളത് സ്ഥലത്തു നിന്ന് തന്നെ ഹോളോ ബ്രിക്സ് കല്ലുകൾ എടുക്കുക. ഇത് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നി. കാരണം നമുക്ക് കല്ല് കാണുമ്പോൾ തന്നെ അറിയാം, പുറംപാറ ഉണ്ടെങ്കിൽ അതിനകത്തൊരു മഞ്ഞ കളർ പോലത്തെ കല്ല് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കാണാൻ പറ്റും. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതങ്ങനെ നമ്മളിങ്ങനെ നോക്കി വന്നപ്പോഴാണ് എട്ടിഞ്ചിൻ്റെ കല്ലിരിക്കുന്നത് കണ്ടത്. എട്ടിഞ്ചിൻ്റെ കല്ല് കണ്ടോ, അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ അറുത്ത് വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇനിയൊരു പതിനാല് ദിവസത്തെ ക്യൂറിങ് ആവശ്യമുണ്ട്. ക്യൂറിങ് കൃത്യമായിട്ട് നടത്തണം. ഈ എട്ടിഞ്ച് കല്ലിൻ്റെ വില എന്ന് പറഞ്ഞാൽ അറുപത്തി രണ്ട് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്യൂറിങ് കൃത്യമായിട്ട് നടത്തിയിട്ടില്ലെങ്കിൽ എന്ത് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ സിമെൻറ്റ് കല്ല് പെട്ടെന്ന് ബ്രേക്ക് ആവാനും അത്ര ക്വാളിറ്റി ഇല്ലാത്ത കല്ലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ക്യൂറിങ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ സിമെൻറ്റ് കല്ലുകൾക്ക് പ്രത്യേകിച്ച്. കണ്ടോ, ഈ കല്ലുകൾ എല്ലാം നമ്മൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അറുത്ത് ഇങ്ങനെ കൂട്ടി വയ്ക്കുന്നതാണ്. ഈ നാളെ ആകുമ്പോൾ ഇതിനെടുത്ത് പുറത്തോട്ട് വയ്ക്കും. പുറത്തോട്ട് വെച്ചിട്ട് നല്ലോണം വെള്ളം നനയ്ക്കണം കേട്ടോ. ഈ വെള്ളം നനയ്ക്കുന്നത് തന്നെയാണ് ഒരു കളത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ വെള്ളം അത്ര ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സിമെൻറ്റ് ക്വാളിറ്റി ഇല്ലാത്ത സിമെൻറ്റ് കല്ല് ആയി മാറും. കണ്ടോ, അത്യാവശ്യം നല്ല വലിയൊരു സിമെൻറ്റ് കളമാണ് കേട്ടോ ഇത്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പുള്ളിയുടെ സംസാരം അടിപൊളിയാണ്. പിന്നെ എല്ലാവരെയും പോലെ തന്നെ പുള്ളിയും സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലത്തെ കല്ലാണ് ബെസ്റ്റ് കല്ല്. നമ്മളിങ്ങനെ അത് കുറച്ചൊന്ന് മനസ്സിലാക്കി വേണം പോകാൻ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും എൻ്റെ കല്ലാണ് ബെസ്റ്റ് കല്ല്, ഇവിടെ വേറെ ഒരു കല്ലും കൊള്ളില്ല, ഞാൻ ഒരു പിടി സിമെൻറ്റ് കൂടുതലിട്ടാണ് കല്ലടിക്കുന്നത്, ആ രീതിയിലാണ് എല്ലാവരുടെയും ഡയലോഗൊക്കെ. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നല്ല ക്വാളിറ്റി വേണം, അഫോർഡബിൾ റേറ്റ് വേണം നോക്കുക. ഇത് ആറിഞ്ച് കല്ലാണ്. ആ അങ്ങനെ അഫോർഡബിൾ റേറ്റ് ആണെന്ന് നോക്കിയിട്ട് അവിടെ നമ്മളങ്ങ് എടുക്കുക, അതേ നോക്കാവുള്ളൂ. ഈ പുറംപാറയുടെ കാര്യം മെയിനായിട്ട് നോക്കണം. പിന്നെ അവിടെ ഉപയോഗിക്കുന്ന പാറപ്പൊടിയുടെ കാര്യം നന്നായിട്ട് തന്നെ നോക്കണം. ഈ പുറംപാറ കല്ല് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാര്യം ഒരു മഞ്ഞ പോലത്തെ കല്ല് വരുന്നതാണ്. ആ അങ്ങനത്തെ കല്ലുള്ള ആ സമയത്തുള്ളത് നമ്മൾ എടുക്കാതിരിക്കുക ആ ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിൽ നിന്ന്. മാക്സിമം നല്ല കറുത്ത കല്ലോ അല്ലെങ്കിൽ കുറച്ച് വെള്ള ചേർന്നാലും കുഴപ്പമില്ല, ഈ മഞ്ഞ ചേർന്നുള്ള പുറംപാറയുള്ളത് എടുക്കാതിരിക്കുക ഈ സിമൻറ്റ് കല്ല് ഉണ്ടാക്കുമ്പോൾ. കാര്യം എന്ത് പറഞ്ഞാലും ഇതിൻ്റെ ബേസിക്ക് നമ്മളെ വീട് നിർമ്മാണത്തിനല്ലേ, നമുക്ക് വീട് പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ക്രാക്കോ അങ്ങനെ എന്തെങ്കിലും, കാരണം ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, ഈ ബലം കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ക്രാക്ക് വീഴാനൊക്കെ സാധ്യതയുണ്ട്. കണ്ടോ, ഈ ഒരു കണ്ടോ, മുക്കാലിഞ്ച് കല്ലൊക്കെ അവർ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് ഇത്രയും വരുന്നത്. അല്ല, നമ്മൾ ഈ നല്ല ഇവിടെ സാധാരണ ഈ ചിപ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഫിനിഷായിട്ട് വരും. ഈ ചിപ്സ് മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പെല്ലാം നല്ല ഫില്ല് ചെയ്ത് വരും. അത് നമ്മൾ തേക്കുമ്പോഴൊക്കെ അത്രയും നല്ലതല്ല.
പകരമായിട്ട് കുറച്ചുകൂടെ വലിയ ഗ്യാപ്പുള്ള കല്ലെടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ചാന്തുണ്ടല്ലോ, സിമെൻറ്റും മണ്ണും കൂടെ കുഴച്ച ചാന്ത് നല്ലതായിട്ട് അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കും. നമുക്ക് വേറെ അതിൽ എക്സ്ട്രാ നമുക്കൊരു എന്തോ ചിപ്പ് ചെയ്യേണ്ടതെന്ന് ആവശ്യം വരില്ല. ഇതിൻ്റെ പണിയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ബേസ്മെൻറ്റും അതുപോലെ സ്ട്രക്ചർ ചെയ്യുമ്പോൾ, സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ പടവ് ചെയ്യുമ്പോൾ, കാരണം ബേസ്മെൻറ്റ് നമുക്കിത് പിന്നെ മാറ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലെ പടവും. അപ്പോൾ അത് രണ്ടും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
എനിക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ലക്ഷം രൂപയുടെ എന്തെങ്കിലും ഒരു വസ്തു വാങ്ങിക്കണം, അതൊരു മൊബൈൽ എന്തെങ്കിലും വാങ്ങിക്കണം, നമ്മളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് അത് കൊള്ളാമെന്ന ഒരു അഭിപ്രായം കണ്ടിട്ടല്ലേ നമ്മൾ വാങ്ങിക്കുകയുള്ളൂ. അതുപോലെയല്ലേ ഈ ഒരു ലക്ഷം രൂപയുടെ നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ വേണ്ട ഒരു വീട്, അതിനാവശ്യമായ ഒരു ലക്ഷം രൂപയുടെ സാധനമായിരിക്കും നമ്മൾ വാങ്ങിക്കാൻ പോണത് ചുടു സിമെൻറ്റ് കല്ല്. ആ സിമെൻറ്റ് കല്ല് കൊള്ളാമെന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ? നമ്മൾ എന്തായാലും ആ ഒരു ലക്ഷം രൂപ ചുമ്മാ കിട്ടില്ലല്ലോ, കഷ്ടപ്പെട്ടിട്ടേ എന്തായാലും കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കല്ല് നോക്കി തന്നെ പോയി കഷ്ടപ്പെട്ട് തന്നെ എത്തി വാങ്ങിക്കുക. കണ്ടോ, ഇവിടെ ഈ ഒരു ക്വാറിയിൽ ഞാൻ പോയത് നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാൻ പോയതാണ്. കണ്ടോ കല്ല് കണ്ടോ, ആ മൊത്തം മഞ്ഞ കളർ കണ്ടോ? അതായത് ഇത് പുറം പാറയാണ്, അതായത് ഒട്ടും സ്ട്രെങ്ത് ഇല്ലാത്തൊരു കല്ലുകളാണ് ഈ കല്ല് കാണുന്നത്. കണ്ടോ, ഇത് വെച്ചുണ്ടാക്കുന്ന കല്ല് അത്രത്തോളം സ്ട്രോങ് അല്ല. അതുകൊണ്ട് നമ്മളത് ഒരു കുറച്ച് സമയം കൊടുത്ത് നമ്മൾ വീട് നിർമ്മിക്കുമ്പം അല്പസമയം നമ്മൾ ചിലവഴിക്കേണ്ടി വരും. ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾക്കെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തി നോക്കി നല്ല മെറ്റീരിയൽ നോക്കിയെടുക്കുക. കേരളത്തിൻ്റെ വടക്കൻ മേഖലയിലോട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ വെട്ടുകല്ല്, അതായത് ചെങ്കല്ല് നമുക്ക് കിട്ടും. പക്ഷേ തെക്കൻ മേഖലയിലോട്ട് അതത്രയും അവൈലബിൾ അല്ല. കാരണം റേറ്റ് കൂടുതലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോഴേക്കും നല്ല ക്വാളിറ്റി സാധനം ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ചുടുകല്ലും അതുപോലെ അതായത് ഇഷ്ടിക, അതുപോലെ സിമൻറ്റ് കല്ലുമാണ്. സിമൻറ്റ് കല്ലാണ് കുറച്ചുകൂടെ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. നല്ല സിമൻറ്റ് കല്ല് എങ്ങനെ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു വീഡിയോ നമ്മളെ യൂട്യൂബിലില്ല. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നല്ല സിമൻറ്റ് കല്ല് നിങ്ങൾ തന്നെ നേരിട്ട് പോയി തിരഞ്ഞെടുക്കുക. മേസിനെ കൊണ്ടുപോകാതിരിക്കുന്നതിലും കുഴപ്പമില്ല. ഈ സിമൻറ്റിന് കോൺക്രീറ്റ് കുഴയ്ക്കുന്ന സമയത്ത് ആ മിക്സിങ് സമയത്ത് കുറച്ച് കെമിക്കലൂടെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിമെൻറ്റ് മാനുഫാക്ചറേഴ്സും സിമെൻറ്റ് മാനുഫാക്ചറേഴ്സ് അല്ല സിമൻറ്റ് കല്ല് മാനുഫാക്ചറേഴ്സും അത് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നല്ല ബോണ്ടായിട്ടിരിക്കും. പിന്നെ മെയിനായിട്ട് ഈ പ്ലാസ്റ്ററിങ് കൂടെ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സിമൻറ്റ് കല്ലിനൊന്നും പറ്റില്ല. ലോഡ് ബെയറിങ് കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധ ശ്രദ്ധിച്ചാൽ മതി. ഒരുവിധം നല്ല സിമൻറ്റ് കല്ല് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോയതിൻ്റെ സമ്മറി എന്ന് പറയുമ്പോൾ നമ്മളിന്ന് പോയത് ആദ്യം വി വി എസ് എന്ന് പറഞ്ഞ ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിലാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ബി ആർ, അത് കഴിഞ്ഞ് എസ് എസ്, ഇത് മൂന്നിടത്താണ് പോയത്. ഇവിടെ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ബി ആറും ഈ വി വി എസും കൊള്ളാം. ഇവിടെ കുറച്ച് പുറംപാറയുണ്ട്, പക്ഷേ എപ്പോഴൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വേറൊരു വി വി എസിലായിരുന്നു കുറച്ച് പുറംപാറയുള്ളത്. ഇവിടെ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മാറി മാറി വരും. അപ്പോൾ നമ്മൾ അങ്ങ് ഡയറക്റ്റ് പോയി എടുക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ റേറ്റ് വരുന്നത് മുപ്പത്തി ഏഴ് ടു മുപ്പത്തെട്ട് രൂപയാണ് ഓരോരുത്തും റേറ്റ് വരുന്നത്. കയറ്റി ഇതിൽ തന്നെ കയറ്റിറക്ക് കൂലി വരും. പക്ഷേ അൺലോഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് വന്ന് തട്ടിത്തരികയാണെങ്കിൽ ആ ഒരു കയറ്റിറക്ക് കൂലി വരില്ല. മനസ്സിലായില്ലേ? കയറ്റി ഇറക്ക് കയറ്റ് കൂലി വരും, ഇറക്ക് കൂലി വരില്ല. കാര്യം ഈ ടിപ്പർ വെച്ച് തപ്പി തട്ടി തരുന്നതല്ലേ, അതുകൊണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കൂടെ ചേർത്ത് ടോട്ടൽ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെത്തിക്കാനുള്ള റേറ്റ്, അതായത് ബാലരാമപുരം ആ റേഞ്ച് അല്ലെങ്കിൽ തിരുവനന്തപുരം ആ റേഞ്ചിൽ എത്തിക്കാനുള്ള റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് അവർക്ക് പറഞ്ഞത്. മുപ്പത്തെട്ട് രൂപ കല്ലിന് നാൽപ്പത്തെട്ട് രൂപ നാൽപ്പത്തഞ്ച് രൂപയാവും നമ്മളെ സൈറ്റിലെത്തിക്കാൻ വേണ്ടി. ഇത്രയാണ് നമ്മൾ സിമെൻറ്റ് കല്ലുമായിട്ട് ബന്ധപ്പെട്ട മൊത്തം വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ see you in the next video. Until then, bye bye.